ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ട്രംപിന് കഴിയുമെങ്കിൽ തനിക്ക് കഴിയില്ലേ? 30കാരിയെ വിവാഹം കഴിച്ചതിന് വേലു പ്രഭാകരന്റെ ന്യായീകരണം. കഴിഞ്ഞ ദിവസം പുതിയ ചിത്രത്തിന്റെ റിലീസിന് ശേഷം പത്രക്കാരുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ വെച്ച് നടി ഷെർലി ദാസിനെ വിവാഹം ചെയ്ത സംവിധായകൻ വേലു പ്രഭാകരൻ സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കപ്പെട്ടു. 60 വയസ്സുള്ള വേലു പ്രഭാകരൻ 30 വയസ്സുള്ള ഷെർലിയെ ഭാര്യയാക്കിയതിനെയാണ് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തെ പരിഹസിച്ചത്. എന്നാൽ ഇതിനെല്ലാം മറുപടി സംവിധായകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് എൻ്റെ പ്രായത്തിൽ ആരും വിവാഹം കഴിക്കില്ല, അത്രമാത്രം പുരോഗമിച്ചിട്ടുമില്ല. എന്നാൽ ഡൊണാൾഡ് ട്രംപ് 74 വയസ്സിൽ വിവാഹം ചെയ്യുകയാണെങ്കിൽ അത് ആർക്കും പ്രശ്നമല്ല. എല്ലാ മനുഷ്യനും ഒരു പങ്കാളി വേണം. എനിക്ക് ഷെർലിയെപ്പോലെ ഒരാളെ കിട്ടിയതിൽ സന്തോഷമുണ്ട്. എന്നെ നന്നായി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണവർ. ഇതൊരു അനുഗ്രഹമായി കാണുന്നു. നേരത്തെ വിവാഹിതനായിരുന്നു താൻ. എന്നാൽ ആ ബന്ധം പിരിഞ്ഞു. ഇപ്പോൾ കുറേ കാലമായി ഒറ്റയ്ക്കാണ്. ആ ഏകാന്തതയിലേക്കാണ് ഷേർലി വന്നത്. അവൾക്ക് എന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷമായെന്നും വേലു പ്രഭാകരൻ പറയുന്നു. തന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്ന സംവിധായകനെ തന്നെ ജീവിത പങ്കാളിയാക്കിയിരിക്കുകയാണ് ഷേർലി. വേലു വളരെ സത്യസന്ധനായ വ്യക്തിയാണ്. പരസ്പരം അടുത്തപ്പോൾ അദ്ദേഹത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ തനിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് വിവാഹം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് ഷെർലിയും പറഞ്ഞു. വേലു പ്രഭാകരന്റെ പുതിയ ചിത്രത്തിന്റെ റിലീസ് സമയത്ത് ചെന്നൈയിലെ മാജിക് ലാറ്റൻ തിയേറ്ററിൽ വെച്ചായിരുന്നു വിവാഹം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.